നമസ്കാരം. ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന, ആര് തുമ്മിയാലും അതിന്റെ കാരണം കണ്ടുപിടിക്കാനായി സാറ്റലൈറ്റ് അയക്കുന്ന ലോക പോലീസ് എന്ന അഹങ്കാരിയുമായി നടക്കുന്ന അമേരിക്കയ്ക്ക് ഇതെന്തു പറ്റി? കടം വാങ്ങി മുടിഞ്ഞ് കയ്യിലിരിപ്പ് കൊണ്ട് ലോക ഭൂപടത്തിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന പാകിസ്ഥാന്റെ മുന്നിൽ AMERICA വീണ്ടും മുട്ടിലിഴയുകയാണോ? ഒരു പഴയ കാമുകിയെ മറക്കാൻ പറ്റാത്ത നായകനെ പോലെ എത്രയൊക്കെ ചതിച്ചാലും വീണ്ടും വീണ്ടും അതേ വഴിക്ക് പോകുന്നത് എന്തിനാണ്? CHINA എന്ന ഭീമനൊന്ന് വിരട്ടിയപ്പോ AMERICA ഓടിച്ചെന്ന് ചാടുന്നത് ചെന്നായ്ക്കൾ കാത്തിരിക്കുന്ന ഒരു ഗുഹയിലേക്കാണ്. അതെ, പാകിസ്ഥാൻ എന്ന മായാവി നീട്ടിയ ധാതുക്കൾ എന്ന ചൂണ്ടയിൽ AMERICA എന്ന തിമിംഗലം വീണിരിക്കുന്നു. ഉസാമ ബിൻ ലാദനെ ഒളിപ്പിച്ചതിന്, ഭീകരവാദത്തെ പാലൂട്ടി വളർത്തിയതിന് പാകിസ്ഥാൻ AMERICA കൊടുക്കുന്ന പുതിയ സമ്മാനമാണോ ഈ അമ്പത് കോടി DOLLARS ഇന്റെ ഖനന കരാർ? ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്ന ഈ അന്താരാഷ്ട്ര കോമഡിയുടെ ഓരോ സീനുകളും നമുക്കിന്ന് കീറി മുറിച്ച് പരിശോധിക്കാം. AMERICA പാകിസ്ഥാൻ ബന്ധം ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്നതിലും അപ്പുറമാണ്. ഇതൊരു വൺ സൈഡഡ് ലവ് സ്റ്റോറി ഒക്കെ പോലെ, മറിച്ചൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ഒക്കെ പോലെ. ഇത് AMERICA യാണ് പണവും സ്നേഹവും വാരിക്കോരി കൊടുക്കുന്ന കാമുകൻ, പാകിസ്ഥാനോ ആ പണം വാങ്ങി AMERICA യുടെ ശത്രുക്കൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുക്കുന്ന കാമുകിയും. ഈ കഥ തുടങ്ങുന്നത് അഫ്ഗാനിലെ സോവിയറ്റ് അധിനിവേശ കാലത്താണ്. കമ്മ്യൂണിസത്തെ തുരത്താൻ AMERICA യ്ക്കൊരു കൂലിപ്പടയാളിയെ വേണമായിരുന്നു. പാകിസ്ഥാൻ ആ റോൾ ഏറ്റെടുത്തു. AMERICA ഡോളർ ചാക്കിൽ കെട്ടി അയച്ചു കൊടുത്തു. പാകിസ്ഥാൻ എന്ത് ചെയ്തു? ആ പണം കൊണ്ട് സ്വന്തം പട്ടാളത്തെ ശക്തിപ്പെടുത്തി. ഒപ്പം താലിബാൻ ഉൾപ്പെടെയുള്ള ജിഹാദി ഗ്രൂപ്പുകളെയൊക്കെ വളർത്തി വലുതാക്കി. AMERICA യുടെ പണം വാങ്ങി AMERICA ക്കെതിരെ തന്നെ ഉപയോഗിക്കാനാവുന്ന ഒരു പാമ്പിനെയാണ് പാകിസ്ഥാൻ അന്ന് വളർത്തിയെടുത്തത്. പിന്നീട് ഒമ്പത് ബാർ പതിനൊന്ന് ആക്രമണം കഴിഞ്ഞു. ഭീകരതയ്ക്കെതിരായ യുദ്ധം തുടങ്ങി. അപ്പോഴും AMERICA ആദ്യം വിളിച്ചത് പാകിസ്ഥാനെയാണ്. ഞങ്ങളുടെ കൂടെ നിൽക്കണം, പകരമായി ബില്യൺ കണക്കിന് ഡോളർ തരാം, അതുപോലെ യുദ്ധവിമാനങ്ങൾ തരാം. പാകിസ്ഥാൻ പറഞ്ഞു, ഓ പിന്നെന്താ, നമ്മൾ ഒരേ തൂവൽ പക്ഷികളല്ലേ. വീണ്ടും DOLLARS ഒഴുകി. AMERICA കൊടുത്ത എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളിൽ പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിച്ചു. AMERICA കൊടുത്ത പണം കൊണ്ട് അവർ സ്വന്തം ആണവായുധ ശേഖരവും വർദ്ധിപ്പിച്ചു. ഈ കഥയുടെ ക്ലൈമാക്സ് എന്തായിരുന്നു? ലോകം മുഴുവൻ ഭ്രാന്ത് പിടിച്ചന്വേഷിച്ച് നടന്ന ഉസാമ ബിൻ ലാദൻ എവിടെയായിരുന്നു? പാകിസ്ഥാനിലെ ഏറ്റവും വലിയ സൈനിക അക്കാദമിക്ക് തൊട്ടടുത്ത് അമേരിക്കൻ ഉദ്യോഗസ്ഥർ സ്ഥിരമായി വന്നു പോകുന്ന അബോട്ടാബാദിലെ ഒരു വലിയ ബംഗ്ലാവിൽ. അമേരിക്കൻ നേവി സീൽസ് പാതിരാത്രിയിൽ പാകിസ്ഥാൻ അറിയാതെ വന്ന ലാദനെ കൊന്നിട്ട് പോയപ്പോൾ മാത്രമാണ് ലോകം ആ സത്യം അറിഞ്ഞത്. അമേരിക്കൻ ജനതയുടെ നികുതിപ്പണം വാങ്ങി അവരുടെ ഏറ്റവും വലിയ ശത്രുവിന് സുഖവാസം ഒരുക്കിയ ഒരു രാജ്യത്തെ എന്ത് ചെയ്യണം? ഈ നാണം കെട്ട ചരിത്രമെല്ലാം കണ്ടാണ് DONALD TRUMP അധികാരത്തിൽ വന്നത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, കണക്കുകൾ നോക്കുന്ന ഒരാളാണ്. ട്രംപ് ട്വീറ്റ് ചെയ്തു, പാകിസ്ഥാന് ബില്യൺ കണക്കിന് ഡോളർ കൊടുത്തിട്ട് തിരികെ കിട്ടിയത് നുണയും വഞ്ചനയും മാത്രം. ഇനി ഒരു ചില്ലി കാശ് പോലും കൊടുക്കരുത്, ഈ കളി നിർത്തുക. ട്രംപ് സാമ്പത്തിക സഹായം നിർത്തിവെച്ചു. പാകിസ്ഥാൻ ശരിക്കും ഒന്ന് ഞെരുങ്ങി. പക്ഷേ പാകിസ്ഥാൻ അറിയാം AMERICA എങ്ങനെ മയക്കിയെടുക്കണമെന്ന്. കടം കയറി രാജ്യം ലേലത്തിന് വെക്കേണ്ട അവസ്ഥ വന്നപ്പോ അവർ പുതിയൊരു ഐറ്റം പുറത്തെടുത്തു, രാജ്യത്തിന്റെ ധാതു സമ്പത്ത്.
കഴിഞ്ഞ ഏപ്രിലിൽ ഇസ്ലാമാബാദിൽ ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റ് നടത്തി. ലോകത്തെ വ്യവസായികളെ ക്ഷണിച്ചിട്ട് ഒരു പവർ പോയിന്റ് പ്രസന്റേഷനും നടത്തി. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇതാ ഞങ്ങളുടെ ബലൂചിസ്ഥാൻ, സ്വർണം കൊണ്ട് മൂടിയ മലനിരകൾ. ഇതാ ഖൈബർ പഖ്തൂൺഖ്വ, നിങ്ങളുടെ ഫോണും മിസൈലും ഉണ്ടാക്കാൻ വേണ്ട അപൂർവ ധാതുക്കളുടെ ഖജനാവ്. ലിഥിയം വേണോ, ചെമ്പ് വേണോ, എല്ലാം ഉണ്ട്, വില കുറച്ചു തരാം. ഈ സമയം നോക്കി CHINA അവരുടെ കയ്യിലുള്ള അപൂർവ ധാതുക്കളുടെ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇലക്ട്രിക് കാറുകളും സ്മാർട്ട് ഫോണുകളും ഫൈറ്റർ ജെറ്റുകളും നിർമ്മിക്കുന്ന അമേരിക്കൻ കമ്പനികൾക്ക് ഇത് വലിയ തിരിച്ചടിയായി. CHINA യുടെ മുന്നിൽ കൈനീട്ടാൻ വയ്യ. അപ്പോഴാണ് പാകിസ്ഥാന്റെ ഈ ഓൺലൈൻ സെയിൽ പരസ്യം AMERICA കാണുന്നത്. പഴയ കാമുകി വീണ്ടും മെസ്സേജ് അയച്ച പോലെ. AMERICA വീണു. ട്രംപ് ഭരണകൂടം പാകിസ്ഥാൻ ഇറക്കുമതി ചുങ്കം പത്തൊമ്പത് ശതമാനമായി കുറച്ചും കൊടുത്തു. ഇന്ത്യ അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് അമ്പത് ശതമാനം ചുങ്കം വെച്ചിരുന്നപ്പോഴാണ് ഈ ഒരു സ്നേഹ പ്രകടനം. അങ്ങനെയാണ് നമ്മൾ ഇപ്പോഴത്തെ ഈ അമ്പത് കോടി DOLLARS കരാറിലെത്തുന്നത്. അതെ, ഒരു കാമുകൻ കാമുകി പ്രശ്നം. മിസൂരിയിലെ യു എസ് എസ് എം എന്ന അമേരിക്കൻ കമ്പനിയും പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ബിസിനസ് സാമ്രാജ്യമായ എഫ് ഡബ്ല്യു ഒ എന്ന കമ്പനിയും തമ്മിലാണ് കരാർ. പേപ്പറിൽ ഇത് രണ്ട് കമ്പനികൾ തമ്മിലാണെങ്കിലും സത്യത്തിൽ ഇത് അമേരിക്കൻ സർക്കാരും പാകിസ്ഥാൻ പട്ടാളവും തമ്മിലുള്ള ഒരു ഇടപാടാണ്. ഇവിടെയാണ് തമാശയുടെ യഥാർത്ഥ രൂപം. ഒന്നാമത്തെ കോമഡി പറയാം. AMERICA യുടെ സ്വന്തം ജിയോളജിക്കൽ സർവേ പറയുന്നു, ലോകത്ത് അപൂർവ ധാതുക്കൾ ഏറ്റവും കൂടുതലുള്ള പതിനഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാൻ ഇല്ല എന്ന്. ഇത് സ്വന്തം ഡോക്ടർ കൊളസ്ട്രോൾ ഉണ്ട്, പൊറോട്ട തിന്നരുത് എന്ന് പറഞ്ഞിട്ട് നേരെ പോയി ഹോട്ടലിൽ നിന്ന് നാല് പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്യുന്ന പോലെയാണ്. സ്വന്തം സർക്കാർ ഏജൻസിയുടെ റിപ്പോർട്ട് പോലും വായിക്കാൻ സമയമില്ലാത്തവരാണോ ലോകം ഭരിക്കുന്നത്? രണ്ടാമത്തെ കോമഡി, ധാതുക്കൾ ഉണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങൾ. ഒന്ന് ബലൂചിസ്ഥാൻ. ഇതൊരു സംസ്ഥാനമല്ല, ഒരു യുദ്ധഭൂമി തന്നെയാണ്. ബലൂച്ച് വിഘടനവാദികൾ പാകിസ്ഥാൻ പട്ടാളത്തിനെതിരെയും അവിടെ നിക്ഷേപം നടത്തുന്ന ചൈനക്കാർക്കെതിരെയും ദിവസവും ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സ്ഥലം. അവിടേക്ക് അമേരിക്കൻ കമ്പനി ഖനനത്തിന് ചെല്ലുമ്പോൾ അവർക്ക് പൂക്കൾ നൽകി സ്വീകരിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഒരുപക്ഷെ ഖനനത്തിനുള്ള ഉപകരണത്തെക്കാൾ കൂടുതൽ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും ഹെൽമറ്റുകളും വാങ്ങാനായിരിക്കും കമ്പനി പണം ചെലവഴിക്കാൻ പോകുന്നത്. അതുപോലെ ഖൈബർ പഖ്തൂൺഖ്വ, അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള ഈ പ്രദേശം പാകിസ്ഥാനി താലിബാന്റെ താവളമാണ്. അവിടെ ഖനനം നടത്തുന്നത് ഒരു സിംഹത്തിന്റെ വായിൽ തലയിടുന്നതിനും തുല്യമാണ്. ഒരുപക്ഷെ ലിഥിയം കുഴിച്ചെടുക്കുന്നതിന് പകരം ഭീകരർ കുഴിച്ചിട്ട ബോംബുകളൊക്കെ ആയിരിക്കും കമ്പനിക്ക് കണ്ടെത്താൻ സാധിക്കുക. ഇനി അടുത്തത് വസീറിസ്ഥാൻ. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഗോത്രത്തലവന്മാരാണ്. പാകിസ്ഥാൻ നിയമം അവിടെ ഒരു കടലാസ് കഷ്ണം മാത്രമാണ്. അമേരിക്കൻ കമ്പനിക്ക് അവിടെ ഖനനം നടത്തണമെങ്കിൽ ആദ്യം അവിടുത്തെ മൂപ്പന്റെ മുമ്പിൽ ചെന്ന് കാഴ്ചകളൊക്കെ വെച്ച് അനുവാദമൊക്കെ വാങ്ങേണ്ടി വരും. ഒരു ജനാധിപത്യ രാജ്യവും ഗോത്ര വ്യവസ്ഥയും തമ്മിലുള്ള ഒരു ബിസിനസ് മീറ്റിംഗ് അത് കാണാൻ നല്ല രസമുണ്ടാകും. ഇനി മൂന്നാമത്തെ കോമഡി, നിലവിലുള്ള കളിക്കാരെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ലാഭകരമായ കമ്പനികളിൽ ഖനികളിൽ പലതും നേരത്തെ തന്നെ CHINA യും കാനഡയും പോലുള്ള രാജ്യങ്ങൾ കൈവശപ്പെടുത്തിയതാണ്. CHINA അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വരെ നിയന്ത്രിക്കുന്നു. അതായത് AMERICA ഇപ്പോ ഒരു പാർട്ടിക്ക് വൈകി വന്ന അതിഥിയെ പോലെയാണ്. നല്ല കഷ്ണങ്ങളെല്ലാം മറ്റുള്ളവർ എടുത്തു കഴിഞ്ഞു. ഇനി കുറച്ച് എച്ചിൽ മാത്രമേ ബാക്കിയുള്ളൂ. ആ എച്ചിലിനാണ് ഇപ്പൊ കൊടുക്കുന്ന അമ്പത് കോടി DOLLARS.
ഇതൊരു മണ്ടത്തരമാണെന്ന് അമേരിക്കയ്ക്ക് അറിയില്ലേ? തീർച്ചയായും അറിയാം. പക്ഷേ അവർ നിസ്സഹായരാണ്. ഒന്ന്, CHINA യെ ആശ്രയിക്കുന്നത് കുറയ്ക്കണം. സാങ്കേതിക വിദ്യയുടെ ഭാവി അപൂർവ ധാതുക്കളിലാണ്. അത് CHINA യുടെ കയ്യിൽ മാത്രമായ AMERICA CHINA യുടെ മുന്നിൽ എന്നും തലകുനിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അവിടെ പരീക്ഷിക്കാൻ അവർ തയ്യാറാണ്. അത് പാകിസ്ഥാൻ എന്ന ചതിക്കുഴിയിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെ. രണ്ട്, തന്ത്രപരമായ സാന്നിധ്യം. CHINA സിപെക്, അതായത് CHINA പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി വഴി പാകിസ്ഥാനെ പൂർണ്ണമായും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു ചെറിയ വിരലെങ്കിലും വെച്ച് ഒരു സാന്നിധ്യം ഉറപ്പിക്കാനുള്ള അമേരിക്കയുടെ അവസാനത്തെ ശ്രമമായിരിക്കും ഈ കളിയിൽ. എന്തായാലും പാകിസ്ഥാൻ ഒന്നും നഷ്ടപ്പെടാനില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നഷ്ടപ്പെടൂ. കരാറിന്റെ പേരിൽ കിട്ടുന്ന അമ്പത് കോടി DOLLARS അവരുടെ തകർന്ന സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഒരു ആശ്വാസമാണ്. ഖനനം നടന്നാലും ഇല്ലെങ്കിലും അവർക്ക് ലാഭമാണ്. നടന്നാൽ കമ്മീഷൻ അടിക്കാം, നടന്നില്ലെങ്കിൽ AMERICA പഴിചാരി അടുത്ത സഹായത്തിന് വേണ്ടി കാത്തിരിക്കാം. അമേരിക്കയുടെ അവസ്ഥയാണ് കഷ്ടം. അവർ പണം മുടക്കുന്നത് ഒരുപക്ഷെ ഒരിക്കലും കുഴിച്ചെടുക്കാൻ സാധിക്കാത്തൊരു നിധിക്ക് വേണ്ടിയാണ്. ഇത് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ പോക്കറ്റ് വീർപ്പിക്കാനും ആ പണം ഭീകരവാദ ഗ്രൂപ്പുകളിലേക്ക് എത്താനും മാത്രമേ സഹായിക്കൂ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയ നാടകമാണ്. ഇതിൽ ബുദ്ധിയുള്ളവരായി ആരുമില്ല, നിസ്സഹായരും അത്യാഗ്രഹികളും മാത്രമേ ഉള്ളൂ. ഈ അമ്പത് കോടി DOLLARS കൊണ്ട് AMERICA പാകിസ്ഥാനിലെ മല തുരക്കുമോ, അതോ അമേരിക്കയുടെ ക്ഷമയുടെ നെല്ലിപ്പലക പാകിസ്ഥാൻ തുരക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ കരാർ അമേരിക്കയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആണോ അതോ ചരിത്രപരമായ ഒരു മണ്ടത്തരമാണോ? പാകിസ്ഥാൻ ഇനിയെങ്കിലും നന്നാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഒരു കണ്ണു തുറപ്പിക്കലാണെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.